ഈ ഒരു ചൂടത്തുണ്ടല്ലോ നോമ്പ് തുറക്കുമ്പോൾ കുടിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ആദ്യം ഒരു പാക്കറ്റ് പാലൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ തന്നെ നമ്മളെ സേമിയല്ലേ, പൊട്ട് സേമിയ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് തിളയ്ക്കുന്നതോടൊപ്പം സേമിയയും കൂടെ അത് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് സേമിയ ചേർക്കരുത്, ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചെറുതായിട്ടൊന്ന് തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ എന്താ, പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വരുമ്പോണ്ടല്ലോ നമ്മൾ ഇതിലേക്ക് കോൺഫ്ലവർ കലക്കിയത് ചേർത്ത് കൊടുക്കുക. ഇതിനെ ഒന്ന് തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പാക്കറ്റിലേക്ക് ഏകദേശം 2 ടീസ്പൂൺ കോൺഫ്ലവറൊക്കെ മതിയാവും. ഒരുപാട് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കരുത്, പാല് ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ നമുക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരു പാക്കറ്റിലേക്ക് 2 ടീസ്പൂൺ എന്നുള്ള കണക്കിൽ ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ചൂടാറിയതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും എന്നിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. കൂടെ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇതിലേക്ക് കുറച്ച് കസകസും കൂടി കുതിർത്തത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ സൂപ്പർ ടേസ്റ്റി ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം. Take care. Thank you for watching.